തിരൂരിൽ സ്‌കൂട്ടർ യാത്രികരെ പിന്നിൽ നിന്ന് ഇടിച്ചു തെറിപ്പിച്ച് ഇന്നോവ കാർ. സ്കൂട്ടർ കാറിന്റെ ബോണറ്റിനുള്ളിൽ കുടുങ്ങി. വൈലത്തൂർ അത്താണിക്കൽ സ്വദേശികളായ രണ്ട് യുവാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. സ്കൂട്ടറിനെ ഇടിച്ച കാർ ഇലക്ട്രിക് പോസ്റ്റും കടയുടെ ഇരുമ്പ് തൂണും ഇടിച്ചു തകർത്താണ് നിന്നത്.
അടിത്തറയുള്ള ബന്ധങ്ങൾക്ക് ഉറപ്പുള്ള വിശ്വാസം. Koolath Tiles Marbles Sanitary Ware and C P Fittings.
Tirur തളക്കടത്തൂരിൽ metro bakes എന്ന സ്ഥാപനത്തിന് മുൻവശം ശനിയാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയാണ് അപകടമുണ്ടായത്. കുടുംബം സഞ്ചരിച്ച ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് അമിത വേഗതയിൽ സ്കൂട്ടറിനെ പിന്നിൽ നിന്ന് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. സ്കൂട്ടറിനെ ഇടിച്ച കാറിന്റെ ബോണറ്റിൽ സ്കൂട്ടറിനെ കുരുക്കി മെട്രോ ബേക്കറിയിലേക്ക് കാർ ഇടിച്ചു കയറി. തൊട്ടടുത്ത ഇലക്ട്രിക് പോസ്റ്റും കടയുടെ ഇരുമ്പ് തൂണും ഇടിച്ചു തകർത്താണ് കാർ നിന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സ്കൂട്ടർ യാത്രികരായ രണ്ട് യുവാക്കൾ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. വൈലത്തൂർ അത്താണിക്കൽ സ്വദേശികളായ സാബിത്ത്, ഫസലുർ റഹ്മാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. താടിയെല്ല് പൊട്ടിയ സാബിത്തിന് ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഫസലുർ റഹ്മാന് മേലാസകലം മുറിവേറ്റിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണതിനാലും ഹെൽമറ്റ് ധരിച്ചിരുന്നതിനാലുമാണ് ഇരുവരുടെയും ജീവൻ രക്ഷപ്പെട്ടത്. കാറും സ്കൂട്ടറും TIRUR ഭാഗത്തേക്ക് പോവുകയായിരുന്നു. പുല്ലൂർ സ്വദേശികളായ കുടുംബത്തിന്റേതാണ് കാറെന്നാണ് വിവരം. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നും പറയപ്പെടുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ എയർബാഗും പൊട്ടിയിട്ടുണ്ട്. കാർ യാത്രക്കാർക്ക് സാരമായ പരുക്കില്ല. KERALAVISION, Tirur.